മധ്യ ഗാസയിലെ ദൈർ അൽ ബലാഹിൽ വീടിനും പള്ളിക്കുമേൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ മുപ്പത് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചായി. വെടിയേറ്റ വാദി ഉവൈസാത്തിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും സമ്മതിച്ചില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഒറ്റ ദിവസത്തിനിടെ വെസ്റ്റ് ബാങ്കിൽ ഇരുപത്തിയെട്ട് പലസ്തീനികളെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിനിടെ U S state secretary Antony Blinken നാല് ദിവസത്തെ സന്ദർശനത്തിന് പശ്ചിമേഷ്യയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സൗദിയിലുള്ള അദ്ദേഹം ബുധനാഴ്ച ഇസ്രായേലിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും എത്തും. അതേസമയം ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഗാസയിലെ ആയിരം പള്ളികൾ തകർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ച അന്നു മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. gaza മുനമ്പിലെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇവിടുത്തെ എൺപത് ശതമാനത്തോളം പള്ളികളാണ് തകർന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ആകെ ആയിരത്തി ഇരുന്നൂറ് പള്ളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പള്ളികളുടെ പുനർനിർമ്മാണത്തിന് ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളർ ചിലവ് വരുമെന്ന് ഗാസയുടെ എൻഡോമെന്റ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ച്, സക്കാത്ത് മത കമ്മിറ്റികൾ, ഖുറാൻ സ്കൂളുകൾ, എൻഡോമെന്റ് ബാങ്ക് ആസ്ഥാനം എന്നിവയും ഇസ്രയേൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പലസ്തീനിലെ ചരിത്രപ്രസിദ്ധമായ ഗ്രേറ്റ് ഒമാരി മോസ്കും സെയിന്റ് പോർഫീറിയസ് ചർച്ചും ആക്രമണത്തിൽ തകർക്കപ്പെട്ട പള്ളികളുടെ ലിസ്റ്റിൽപ്പെടുന്നു. ഗാസയിൽ സൈനിക ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം ഇതിനകം നൂറിലേറെ മതപണ്ഡിതന്മാരെയും മതപ്രഭാഷകരെയും ഇമാമുമാരെയും വധിച്ചതായും അനഡോലു ഏജൻസിയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും അവരോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും മനസാക്ഷിയുള്ള എല്ലാ ജനങ്ങളോടും തങ്ങൾ അഭ്യർത്ഥിക്കുന്നതായും ഗാസയിലെ എൻഡോമെന്റ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സംഘർഷകാലങ്ങളിൽ മതഭേദമന്യേ എല്ലാവർക്കും അഭയമേകിയിരുന്ന ഗാസയിലെ പുരാതന ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. സെയിന്റ് പോർഫീറിയസ് പള്ളിയിൽ അഭയം തേടിയ നിരവധി പേർ കൊല്ലപ്പെട്ടെന്ന് palestine ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. പലരെയും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനാൽ എത്ര പേർ കൊല്ലപ്പെട്ടെന്ന് പറയാനാവില്ലെന്നും ഉദ്യോഗസ്ഥർ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചിലർ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇസ്രായേലിന് നേരെ റോക്കറ്റുകളും മോർട്ടറുകളും വിക്ഷേപിക്കുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന് നേരെയായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രതികരണവും ഉണ്ടായിരുന്നു. അത്യാഹിതമുണ്ടായി എന്നത് പരിശോധിക്കുകയാണെന്നും സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തെ പള്ളിയിലെ വൈദികർ അപലപിച്ചു. കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളായി ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണത്തിൽ എല്ലാം നഷ്ടമായ നിരപരാധികളായ പൗരന്മാരെ, പ്രത്യേകിച്ച് കുട്ടികളെയും സ്ത്രീകളെയും സംരക്ഷിക്കാനാണ് പള്ളി ശ്രമിച്ചത്. ഈ നടന്നത് അവഗണിക്കാൻ കഴിയാത്ത യുദ്ധക്കുറ്റമാണ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമാക്രമണത്തിനിടെ gaza മുനമ്പിൽ നിന്ന് പലായനം ചെയ്ത നൂറുകണക്കിന് ആളുകൾ അഭയം തേടിയത് ഗാസയിലെ സെന്റ് പോർഫീറിയസ് ചർച്ചിലായിരുന്നു. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം അഭയം തേടിയവരിലുമുണ്ടായിരുന്നു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എത്തുന്നവരെ സഹായിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും സേവന സന്നദ്ധരായി പള്ളിയിൽ വൈദികന്മാർ നിലകൊള്ളുന്നുണ്ടായിരുന്നു. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടേതാണ് സെയിന്റ് പോർഫീറിയസ് ദേവാലയം. News desk, Keralakaumudi.